നിങ്ങൾ ഒരുപാട് കാലമായി കൊണ്ടുവരാൻ ആവശ്യപ്പെട്ട നിങ്ങൾക്ക് ഏറ്റവും വിശ്വാസമുള്ള അൻവിത ബ്രാൻഡ് നമ്മളിന്നിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് കേട്ടോ. വേറെ ഒരു ചാനലുകാരും നൽകാത്ത വിലക്കുറവിലാണ് നമ്മൾ ഫസ്റ്റ് ടൈം ഇവിടെ അൻവിത കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ഇനി അൻവിതയുടെ എല്ലാ കളക്ഷൻസും പുതിയ പുതിയ പാറ്റേൺസ് ഒക്കെ കൊണ്ടുവരുന്നതാണ്. നിങ്ങൾ പറഞ്ഞ പോലെ ഞാനിത് ആദ്യമായിട്ടാണ് ഇവിടെ കൊണ്ടുവരുന്നതും ഞാൻ യൂസ് ചെയ്യുന്നതും. ഭയങ്കര കംഫർട്ടാണ് മെറ്റീരിയൽ. ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫീൽ എന്ന് പറയുന്നത് ഒരു വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ലുക്കാണ് കിട്ടുന്നത്. അപ്പം നേരെ നമ്മുടെ കളക്ഷൻസിലേക്ക് കടക്കാണ്. കളക്ഷൻസിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലുള്ള ബെൽ ബട്ടണിൽ ഓൾ തന്നെ പ്രസ് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ചാണ് നമ്മൾ പല ഐറ്റംസും കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഓണം കളക്ഷൻസ് ആണെങ്കിലും പാറ്റേൺസ് ഒക്കെ നമ്മൾ മാറ്റി പിടിച്ചിട്ടുണ്ട്. പിള്ളേരുടെ പട്ടുപാവാടയും കിഡ്സിൻ്റെ ബോയ്സിൻ്റെ ഒക്കെ കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പം നേരെ വീഡിയോയിലേക്ക് കടക്കാണ്. ഫസ്റ്റ് വൺ ദാ ഇങ്ങനെ ഒരു യെല്ലോ ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് കേട്ടോ. ഈ അൻവിത ബ്രാൻഡ് എന്ന് പറയുന്നത് കുറേ പേർക്ക് അറിയുണ്ടാവും, കുറേ പേർക്ക് അറിയുണ്ടാവില്ല. ഞാനും ഇത് ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ കേട്ടിട്ടുണ്ടെങ്കിലും ഞാനത് അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. അപ്പം ഇത് ഭയങ്കര കംഫർട്ടായ മെറ്റീരിയലാണ്. ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടുന്ന ഒരു പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ഒരു ഐറ്റമാണ്. മെറ്റീരിയൽ നല്ല കട്ടിയാണ് കേട്ടോ. അൻവിതയുടെ എല്ലാ കുർത്തീസും വിത്തൗട്ട് ലൈനിങ്ങിൽ വരുന്നത്. വിത്തൗട്ട് ലൈനിങ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതാരും മാറ്റി വെക്കേണ്ട കാര്യമില്ല, അത്രയ്ക്ക് കട്ടിയുള്ള ടൈപ്പാണ്. പല ടൈപ്പിൽ വരുന്നതിന് പല വ്യത്യാസങ്ങളുണ്ട് കേട്ടോ മെറ്റീരിയൽ. ഇപ്പം ഞാൻ വേറെ ചെയ്തിട്ടുള്ള ഈ കുർത്തി ഭയങ്കര കട്ടിയുള്ള ടൈപ്പാണ്. ഇതിങ്ങനെ വിത്തൗട്ട് ലൈനിങ് ആയതുകൊണ്ട് ഇടാൻ മടിക്കുന്നവർ ഒരു കാരണവശാലും മാറ്റേണ്ട കാര്യമില്ല, അത്ര കട്ടിയുള്ളതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെ ഒരു 3 പാനൽ സ്ട്രക്ചറാണ്. ആ പാനൽസിന് ഒരു ബോർഡർ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു എ ലൈൻ കോൺസെപ്റ്റിലേക്ക് വന്നിട്ട് താഴെ സ്ലിറ്റഡ് ആണ് വരുന്നത് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിൽ ഇതേ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ, ഭയങ്കര രസമാണ്. ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത് സ്മോൾ സൈസാണ് കേട്ടോ. ഇത് സൈസ് ചാർട്ട് വരുന്നത് സ്മോൾ മുതൽ 3XL size വരെയാണ്. 47.5, 47.5 ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. സ്ലീവിൻ്റെ ലെങ്ത് ആണെങ്കിൽ ഒരു 17.5 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ദാ അൻവിത ബ്രാൻഡ് എന്ന് എഴുതിയിട്ടുണ്ടാവും. ഇതിൻ്റെ എല്ലാ ടാഗുമ്പോഴും അവരുടെ ബ്രാൻഡിങ്ങിൻ്റെ ലേബൽ പോയിട്ടുണ്ടാവും. ഇതെങ്ങനെ വരുന്നത് ഒരു എന്താ പറയുക, നമ്മുടെ ഒറിജിനൽ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ, പ്യുവർ എന്ന് പറയുന്ന അത്രയും പ്യുവർ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ, നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയൽ. അപ്പം ഇതിനെല്ലാം ഭയങ്കര എടുത്ത കളറുകളായിരിക്കില്ല കേട്ടോ. അതിൻ്റെ ഒരു ഒറിജിനാലിറ്റി കീപ്പ് ചെയ്യുന്ന ലെവലിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പാറ്റേൺ കണ്ടോ ഇങ്ങനെ വരും കേട്ടോ. ഇവിടെ ഒരു ഇതെല്ലാം ഒരു ഒരു ത്രെഡ് വർക്കാണ് ഇതിൻ്റെ ഉള്ളിൽ പോയിട്ടുള്ള വൈറ്റ് കാര്യങ്ങൾ. അതുപോലെ തന്നെ പുറകു വശത്ത് ഇതുപോലെ ഒരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും 3 പാനൽ തന്നെയാണ് വരുന്നത്. അങ്ങനെ ഒരു 6 പാനലിലാണ് കുർത്തി വരുന്നത്, ഓവറോൾ വരുന്നത്. ഇങ്ങനെ ഒരു എ ലൈൻ സ്ട്രക്ചർ പോലെ വന്നിട്ട് ഇത്തിരി ഭാഗമാണ് കട്ടിങ് കൊടുത്തത്. അപ്പം നല്ല ഷേപ്പിൽ നല്ല ഭംഗിയിൽ ഇത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈസ് ചാർട്ട് ഞാൻ പറഞ്ഞു, സ്മോൾ മുതൽ 3XL വരെയാണ് വരുന്നത്. ഇതിൻ്റെ നമ്മുടെ പ്രൈസ് വരുന്നത് 925 ആണ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മുടെ നാട്ടിൽ കുറേ ഈ അൻവിത ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ്. എന്നാലും ഞാൻ കുറേയൊക്കെ കണ്ടായിരുന്നു ആരൊക്കെ ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ പ്രൈസ് റേഞ്ച് എങ്ങനെയാണെന്ന് എനിക്ക് നല്ല നിശ്ചയവും കാര്യങ്ങളും ഉണ്ട്. പിന്നെ നമ്മളിൽ വിശ്വസിച്ച് നമ്മളോട് ഇത് കൊണ്ടുവരാൻ പറയുന്നത് ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ കിട്ടും എന്നുള്ളൊരു അർത്ഥത്തിലാണ്. പക്ഷേ ഇത് നോർമൽ കുർത്തികളെ പോലെയല്ല, നമുക്ക് കിട്ടുന്ന പ്രൈസ് റേഞ്ച് ഭയങ്കര കൂടിയതാണ്. അപ്പം അതുമേ ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ ഇത് നല്ല ഓഫറിൽ ബഡ്ജറ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന, നമുക്ക് നഷ്ടമില്ല എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ, ആ റേഞ്ചിലേക്കാണ് ഫസ്റ്റ് ടൈം കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുവരെ യൂസ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാരൊക്കെ മസ്റ്റായിട്ടും ഇത്തവണത്തെ പാറ്റേൺസിൽ ഏതെങ്കിലും മേടിച്ച് ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾ എന്തായാലും അൻവിതയുടെ ഭയങ്കര ഫാനായിരിക്കും. ഞാൻ ഓൾറെഡി ഫാനായി കഴിഞ്ഞു. കാരണം അത് അത്ര ലുക്കാണ്. നമുക്ക് നമ്മുടെ സാധാരണ കുർത്തികൾ ഇടുന്നതിനേക്കാളും നല്ലൊരു ലുക്ക് കിട്ടും കേട്ടോ. ഇത് ഉപയോഗിച്ചിട്ടില്ലാത്തവർ ഉപയോഗിച്ച് നോക്കുക. അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ട് ഇന്നത്തെ കളക്ഷൻസ് എല്ലാം അൻവിതയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നില്ല. പാറ്റേൺസും കളറും കോമ്പിനേഷൻസും ഒക്കെയാണ് വ്യത്യാസപ്പെട്ടിട്ടുള്ളത് കേട്ടോ. ഇത് വരുന്നത് ഒരു ബ്രിക്ക് റെഡ് കളറാണ്. ബ്രിക്ക് റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സാധാരണ കളറുകൾക്ക് ഇച്ചിരി ഡിം ഉണ്ടാവും. ഇത് ഇച്ചിരി കൂടി നല്ല ഡാർക്ക് ടോണിൽ വരുന്ന ഒരു കളറാണ്. ഇവിടെ ഒരു അപ്ലിക്ക വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. ഒരു ലേസിൻ്റെ ഡീറ്റെയിലിംഗ് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഒരു പാറ്റേൺ വരുന്നത്. നല്ല രസമുള്ള ഒരു ഐറ്റം ആണ്. ഇതും 3 പാനൽ സ്ട്രക്ചറിലാണ് വരുന്നത്. ഇവിടെ ഒരു പാനലിന് എപ്പോഴും ഒരു സ്റ്റിച്ചിങ് എക്സ്ട്രാ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ഇതൊക്കെ അവരുടെ ഒരു പ്രത്യേക ക്വാളിറ്റിയിൽ വരുന്നത് തന്നെയാണ്. ഇത് ഇവിടെ ഒരു ഹക്കോബ പാറ്റേണിലാണ്, ഇവിടെ ഒരു കട്ട് വർക്ക് പോലെയാണ് കേട്ടോ. ഇതിലെല്ലാം മെറ്റീരിയൽ ഇവിടെയൊക്കെ ഉണ്ട്, കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു പാറ്റേൺ ആണ്. നല്ല ഭംഗിയുണ്ട്. ഇത് നിങ്ങൾ പലയിടത്തും കണ്ടിട്ടുണ്ടാകും, ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകുമായിരിക്കാം. ഇനി നിങ്ങൾക്ക് ഇത് ഇപ്പോൾ മേടിക്കണം എന്നുള്ളവർക്ക് ഉറപ്പായും മേടിക്കാം. ഇത് ഈ പ്രൈസ് റേഞ്ചിൽ വേറെ എവിടെയും കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല. ഞാൻ കണ്ടിടത്തൊന്നും ഈ ഒരു പ്രൈസ് റേഞ്ച് അല്ല, എല്ലാതും 1100-ന് മേലേക്കാണ്. നമ്മുടെ പ്രൈസ് വെറും 925 വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത തവണ തൊട്ട് ഈ പ്രൈസ് റേഞ്ച് ആയിരിക്കില്ല. ഇത് നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കാനുള്ളൊരു അവസരം കൂടിയാണ്. കാരണം ഇത് നല്ല പ്രൈസ് റേഞ്ചിൽ വരുന്ന ഒരു ഐറ്റം ആണ് എന്ന് നമ്മൾ വീണ്ടും എടുത്തു പറയാണ് കേട്ടോ. ഒരു എ ലൈൻ സ്ട്രക്ചറിൽ തന്നെയാണ് ഇതും വരുന്നത്. താഴത്തേക്ക് വരുമ്പോൾ ഒരു സ്ലിറ്റ് വരും. അപ്പോൾ നമുക്ക് നല്ല കംഫർട്ടായിട്ട് തന്നെ വെയർ ചെയ്യാം കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അൻവിതയുടെ ഒട്ടുമിക്ക എല്ലാത്തിനും 3XL വരെ ഉണ്ട്. 3XL കിട്ടുന്നില്ല എന്നുള്ളവരുടെ പരാതി ഈ ബ്രാൻഡിൽ അവരത് പരിഗണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് മീഡിയം സൈസാണ്. ഈ അൻവിതയുടെ കുർത്തി നിങ്ങൾക്ക് വേണമെങ്കിൽ നോർമൽ സൈസ് എടുക്കുന്നതിനേക്കാളും ഒരു സൈസ് കൂടുതൽ എടുക്കാം. ഇത് ആഫ്റ്റർ വാഷ് ഒന്ന് ചുരുങ്ങുമെന്ന് എനിക്കറിയില്ല, കാരണം ഞാനിത് ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം എനിക്ക് മീഡിയം ഇട്ടാൽ ഇത് നല്ല ബോഡി ഷേപ്പിലാണ്, കാരണം ഒരു പാനൽ കട്ട് സ്ട്രക്ചറിൽ വരുന്നതുകൊണ്ട് അങ്ങനെ കൈ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ഷേപ്പ് ചെയ്യാൻ പാകത്തിനുണ്ടാവും. ആ ഒരു കോൺസെപ്റ്റിൽ എടുത്താൽ മതി. നേരത്തെ കുർത്തി ഞാൻ ഇട്ടത് സ്മോൾ സൈസിലായിരുന്നു. ഞാനിത് കാണിക്കും കൂടി ചെയ്യാലോ എന്നുള്ളൊരു കോൺസെപ്റ്റിൽ. അപ്പോൾ ഇത് മീഡിയം ഇട്ടപ്പോൾ കണ്ടോ നമുക്ക് അത്ര അങ്ങനെ കുഴപ്പമൊന്നും വരുന്നില്ല. കൈ ഷേപ്പ് ചെയ്യേണ്ടി വരും, അത്രേ വരുന്നുള്ളൂ. വേണമെങ്കിൽ ഒരു സൈസ് മുന്നോട്ട് എടുക്കാം എന്ന് ഞാൻ പറഞ്ഞതാണ്. ഇനിയല്ല നമ്മുടെ കയ്യിൽ നിന്ന് നോർമൽ സൈസ് എടുത്തിട്ട് ഷേപ്പ് ചെയ്യുന്നവരാണെങ്കിൽ ആ സൈസൊക്കെ എടുത്താൽ മതി. അതൊക്കെ നിങ്ങളുടെ യുക്തിക്ക് അനുസരിച്ച് കേട്ടോ. ഇതും നല്ല കട്ടിയിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതെല്ലാം വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലിലാണ് വരുന്നത്. നല്ല രസമുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ് പോകുന്നത് കേട്ടോ. ഒരു ലോട്ടസ് ഒക്കെ പോലത്തെ ഒരു പ്രിൻ്റാണ് പോകുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് വരുന്നത്. അതിൻ്റെ പാച്ച് വർക്കിൽ ഇതുപോലെ ഒരുപാട് ലൈൻസിൽ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഭാഗം ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു ലേസ് വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് വി നെക്ക് പാറ്റേണിൽ ഇതേപോലെ തന്നെ ത്രെഡ് വർക്ക് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തേക്കാണ്. അതിനുശേഷം ഒരു ലേസ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ഗ്യാദേഴ്സ് പോലെ കൊടുത്തിട്ടുണ്ട്. ഒരു 1 2 3 കുറച്ച് പോലെ. അത് പക്ഷെ ഇങ്ങനെ താഴത്തേക്ക് വരുമ്പോൾ അറിയില്ല. ഇതും വരുന്നത് 3 പാനലായിട്ടാണ് കേട്ടോ. 3 പാനൽ സ്ട്രക്ചർ ഫ്രണ്ടിലേക്കും പുറകിലേക്കും അങ്ങനെ തന്നെ ഒരു എ ലൈൻ കോൺസെപ്റ്റിൽ വന്നിട്ട് വൺ സൈഡ് പോക്കറ്റ് കൊടുക്കുന്ന രീതിയാണ് ഇതിൻ്റെയും വന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ച രണ്ട് മെറ്റീരിയൽ നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയൽ ആണെങ്കിൽ ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. എല്ലാം അൻവിതയുടെ എല്ലാം തന്നെ കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. അതിലും പല ടൈപ്പ് വരുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പം നേരത്തെ കട്ടിയുള്ളതാണെങ്കിൽ ഇത് ഭയങ്കര സോഫ്റ്റ് ആൻഡ് ഭയങ്കര ഭയങ്കര സ്മൂത്തായിട്ട് ഇടാൻ പറ്റുന്ന ഒരു കോൺസെപ്റ്റിൽ വരുന്നതാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ത്രെഡ് വർക്ക് പോലെ കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ലേസ് ഡീറ്റെയിലിംഗ് ആണ് പോയിട്ടുള്ളത്. ഒരു വി നെക്ക് സ്ട്രക്ചറിൽ തന്നെ കഴുത്തൊക്കെ പക്കാണ്, നമുക്ക് അങ്ങനെ ഇറങ്ങി വരുന്ന പോലെയൊന്നുമില്ല. ഷേപ്പ് ഇത് ഞാൻ വയർ ചെയ്തിട്ടുള്ളത് മീഡിയം സൈസാണ് കേട്ടോ. മീഡിയം ടു 3XL ഇതിൻ്റെ സൈസ് ചാർട്ട് വരുന്നത്. 46 ഇഞ്ച് ലെങ്ത്തും സ്ലീവിന് ഒരു 17 ഇഞ്ചിൻ്റെ അടുത്ത് ലെങ്ത്തും വരുന്നുണ്ട്. ഇതും ഞാൻ പറഞ്ഞ മാതിരി എനിക്കങ്ങനെ എന്താ പറയുക, 3 പാനൽ സ്ട്രക്ചർ അടിച്ച് വരുന്നതുകൊണ്ട് കണ്ടോ പുറകിലേക്കും ആ ഒരു 3 പാനൽ സ്ട്രക്ചറിൽ തന്നെയാണ് പോകുന്നത്. അപ്പം നമുക്ക് നല്ല ബോഡി ഷേപ്പിൽ തന്നെ കിടക്കും, നല്ല ഭംഗിയിൽ തന്നെ കിടക്കും. അപ്പോൾ ഒരു സൈസ് മുന്നോട്ട് എടുത്തു എന്ന് വെച്ചാൽ കുഴപ്പമില്ല എന്നാണ് ഉദ്ദേശിച്ചത്. ഭയങ്കര രസമായിട്ടുണ്ട് അല്ലേ? നല്ലൊരു കളർ ചാർട്ടാണ്. ഒരു ഗ്രീനിലേക്ക് ഈ ഒരു ബ്ലൂ പ്രിൻ്റ് വരുമ്പോൾ നോക്കൂ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിങ്ങൾക്കത് എക്സാക്റ്റ് കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും. കാരണം നല്ലൊരു നോർമൽ കോൺസെപ്റ്റിനേക്കാളും വിട്ട് നല്ല ഭംഗിയിലാണ് ഇത് നിൽക്കുന്നത് കേട്ടോ. നല്ല രസമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട പറ്റിയാൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ മേടിക്കാം. അടുത്ത പ്രാവശ്യം നമുക്കിത് ഈ പാറ്റേൺസ് ഒന്നും റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, പുതിയ പാറ്റേൺസ് ആയിരിക്കും വരുന്നത്. ഇനി എല്ലാം റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് തരുന്നതാണ്, അല്ലെങ്കിൽ ന്യൂ ന്യൂ പാറ്റേൺസ് ആയിരിക്കും വരിക. അപ്പോൾ ഈ പ്രൈസ് റേഞ്ച് ആണെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, കാരണം ഇത് ഞാൻ പറഞ്ഞു നമ്മൾ എത്ര ചവിട്ടി പിടിച്ചിട്ടാണ് ഈ പ്രൈസ് റേഞ്ചിലേക്ക് ഇടുന്നത്. ഇത് നല്ല റേഞ്ച് വരുന്ന ഒരു ഐറ്റമാണ്, അതിന് മാത്രമുള്ള പ്രീമിയം ക്വാളിറ്റി തന്നെയാണ്, അത്രയും നല്ല ബ്രാൻഡാണെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. പുറകു സൈഡും ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ് വരുന്നത്. Medium to 3XL, price 845 with free shipping. അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നല്ല സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. നല്ല രസമുള്ള ഒരു യെല്ലോ കളറാണ്. നല്ല പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു ഗോൾഡൻ യെല്ലോ പോലെ, ഗോൾഡൻ്റെ അത്ര ഡാർക്കും ബ്രൈറ്റും അല്ല, നല്ലൊരു തെളിഞ്ഞ യെല്ലോ കളറാണ് വരുന്നത് കേട്ടോ. ഒരു വീനെക്ക് പോലത്തെ ഒരു പാറ്റേണിൽ ഇതുപോലെ തന്നെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ സ്റ്റിച്ചിങ്ങുകാർക്ക് അറിയുണ്ടാവും, ഇതിങ്ങനെ പിടിച്ച് പിടിച്ച് അതിൻ്റെ നടുക്ക് കൂടിയാണ് ഒരു സ്റ്റിച്ചിങ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന് ഓവറായിട്ട് ബോർഡറിൽ ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്, ചെറിയ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ സെൻറ്റർ പോർഷനിലായിട്ട് നല്ല ഭംഗിയിൽ ഒരു ഫ്ലോറൽ ഡിസൈനിൻ്റെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനകത്തും കുറച്ച് സീക്വൻസ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു കുർത്തി വരുന്നത്. സ്മോൾ സൈസ് മുതൽ 3XL size വരെയാണ് ഇതിൻ്റെയും സൈസ് ചാർട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 845 ആണ് കേട്ടോ. ഇത് ഫ്രണ്ടിലേക്ക് നോർമൽ സ്ലിറ്റഡ് പോലെയാണെങ്കിൽ പുറകിൽ ടക്ക് ഇട്ടിട്ടുണ്ട്. ഞാനിതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. സാധാരണ നമ്മൾ നല്ലോണം സ്റ്റിച്ചിങ് ഒക്കെ അറിയാവുന്ന ആൾക്കാർ അല്ലെങ്കിൽ നല്ല ബോഡി ഷേപ്പിലൊക്കെ ഇടുന്ന ആഗ്രഹമുള്ള ആൾക്കാർ ഇവിടെ ഷേപ്പ് ചെയ്യുമ്പോൾ ഇവിടെ പിടിക്കാം എന്ന് പറയും. ഇത് ഓവറോൾ ഒരു താഴെ വരെ പോകുന്ന ഒരു പ്രിൻസസ് കട്ട് പോലെയല്ല, ഇവിടെ ഇത്രയും ഭാഗം ടക്കിട്ട് സ്റ്റിച്ച് ചെയ്ത പോലെയാണ് ചെയ്തേക്കണത് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് ബോഡി ഷേപ്പിൽ നിൽക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം അതങ്ങനെ വരുന്നത്. ദാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ പാറ്റേൺ നല്ല രസമായിട്ടുണ്ട്. ഒരു നല്ലൊരു ലുക്ക് കിട്ടും നമുക്കിത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ത്രെഡ് വർക്കും കാര്യങ്ങളും പോയേക്കണ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല സ്റ്റൈലിഷായിട്ടും നല്ല സ്റ്റാൻഡേർഡായിട്ടും നിങ്ങൾക്ക് പുറത്ത് എവിടെയെങ്കിലും പോകേണ്ട ഒരു സന്ദർഭം വരികയാണെങ്കിൽ നിങ്ങൾക്ക് അൻവിത കുർത്തി ഉറപ്പായിട്ടും ചൂസ് ചെയ്യാൻ നല്ലൊരു ഓപ്ഷനാണ്. നമ്മൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് വിസ്മൈ ബ്രാൻഡിലുള്ള കുർത്തീസും എൻ സ്റ്റൈലിൻ്റെ ബ്രാൻഡിലുള്ള കുർത്തീസും കൊണ്ടുവരുന്നുണ്ട്. ഓൾറെഡി എൻ സ്റ്റൈൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. വിസ്മയുടെ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, ഉടനെ തന്നെ വരും. അതും ഇതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയിൽ നല്ല അടിപൊളിയുള്ള ഐറ്റംസ് ആണ്. അത് നമ്മൾ ഉടനെ കാണിക്കും കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ കൃത്യമായി സ്ക്രീൻഷോട്ട് എടുക്കുക. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല കളറുമാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു ഓണം തീമിലേക്ക് ഒരു യെല്ലോ ഷെയ്ഡൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇത് യൂസ് ചെയ്യാം. ഇതിനൊരു കസവിൻ്റെ ഒരു ഷാളോ ആ ഒരു ഓഫ് വൈറ്റിലുള്ളൊരു ബോട്ടൊക്കെ വെയർ ചെയ്താൽ പെർഫെക്റ്റ് ആണ്. നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ. ഓക്കെ, അടുത്ത കളക്ഷൻ കാണാം.
അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് അടിപൊളി ഒരു ഡാർക്ക് മറൂണിനകത്തേക്ക് ടീൽ ബ്ലൂ കളറിൻ്റെ പാച്ച് വർക്ക്. അതിനകത്ത് ചെറിയ ചെറിയ ഡോട്ട് ഡോട്ട് ഡിസൈനും കാര്യങ്ങളും പോൾക്ക ഡോട്ട്സ് പോലെ പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ഹുക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇങ്ങനെ ഓവറോളായിട്ടൊരു ബോർഡറിൽ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഓരോ കളറ് നല്ല രസമായിട്ട് സെപ്പറേറ്റ് ഒരു ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണുമ്പോൾ മനസ്സിലാവും. ഇത് സ്ലിറ്റഡ് ആണ് വരുന്നത്. നല്ല കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയലാണ്. സ്ലീവിന് ഇതാ ഒരു 17 ഇഞ്ചിൻ്റെ അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിന് ഈ ഒരു പാച്ച് വർക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇവിടെയും ഒരു ത്രെഡ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കണ്ട ഈ ഒരു പാറ്റേൺ കണ്ടിന്യൂവേഷൻ പോലെയാണ് ഇവിടെയും വരുന്നത്. ഓക്കെ, ഇങ്ങനെ വരും. ഇതിൻ്റെയും ബാക്ക് സൈഡിൽ ചെറിയ ടക്ക് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല ഷേപ്പിൽ തന്നെ കിടന്നോളും. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ പോകുന്നത് കേട്ടോ. ഒരു ടീൽ ബ്ലൂവിൽ ഒരു ബ്ലാക്കിൻ്റെ പോൾക്കാ ഡോട്ട്സ് പോലെ, എന്നിട്ട് ഇങ്ങനെ ഒരു പ്രിൻറ്റും കാര്യങ്ങളും പോയിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് ഇതെങ്ങനെ ഒരു ലൈൻസ് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെ ഏറ്റവും താഴെ കണ്ടോ ഇങ്ങനെ ഇങ്ങനെ ഓരോ വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ബോർഡറിൽ സെപ്പറേറ്റ് ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ലുക്ക് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും ഇതുമാതിരി ഒരു ത്രെഡ് വർക്കും ഈ ഒരു പാച്ച് വർക്കും അതുപോലെ തന്നെ ഇങ്ങനെ ഒരു പാറ്റേൺ. ഇതിൻ്റെ നടുക്ക് മിറർ ഉണ്ട് കേട്ടോ. മിറർ, ചെറിയൊരു മിറർ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. പുറം സൈഡിലേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ ടക്ക് കൊടുക്കാന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുക. നിങ്ങളുടെ അവിടെ വേറെ എന്തോ പേര് പറയുന്ന അറിഞ്ഞൂടാ. ഇവിടെ ഇത്രയും ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നല്ല ഷേപ്പിലിടാൻ പാകത്തിന് കൊടുക്കൂല, ആ ഒരു പാറ്റേൺ കേട്ടോ. അപ്പം ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. സ്ലിറ്റഡ് ആണ് വരുന്നത്, നോർമൽ സ്ലിറ്റഡ് ആണ് വരുന്നത്. കണ്ടോ, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇങ്ങനെ വരും. മീഡിയം മുതൽ 3XL size വരെയാണ് കുർത്തി സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒട്ടുമിക്ക എല്ലാത്തിനും തന്നെ 3XL size available ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട സൈസ് കൃത്യമായിട്ട് മെൻഷൻ ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 845 ആണ് കേട്ടോ. അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് അൻവിതയുടെ കിഡിലൻ ഒരു പ്രൊഡക്റ്റാണ്. ഇത് നമ്മൾ പല ചാനലുകളിലും പല റേഞ്ചിൽ കണ്ടിട്ടുള്ളതാണ് കേട്ടോ. ഇത് 1290, 1250 ആ റേഞ്ചിലൊക്കെയാണ് ഇത് കണ്ടിട്ടുള്ളത്. ഈ ഒരു കളർ കോമ്പിനേഷൻ അല്ല, വേറെ കളർ കോമ്പിനേഷനാണ്. ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ലൈറ്റ് ഗ്രീനിലേക്ക് ഒരു യെല്ലോൻ്റെ കളർ കോമ്പിനേഷനാണ് പോകുന്നത് കേട്ടോ. ഇവിടെ ആപ്ലിക് വർക്കും അതുപോലെ തന്നെ ഒരു പാച്ച് വർക്കും ത്രെഡ് വർക്കും ഒക്കെ കൊടുത്ത് നല്ല നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തേക്കണേ കേട്ടോ. ഇവിടെ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു ഗ്യാദേഴ്സ് പോലെ കൊടുത്തിട്ടുണ്ട്. അത് താഴത്തേക്ക് വരുന്നില്ല. ഇതൊരു എ ലൈൻ സ്ട്രക്ചർ പാറ്റേണിൽ വരുന്നതാണ്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളല്ല, സൈഡ് കട്ടിങ് പോകുന്നുണ്ട്. സ്ട്രക്ചർ എ ലൈൻ്റെ പാറ്റേണിലാണ് വരുന്നത് കേട്ടോ. പിന്നെ സ്ലീവിൻ്റെ എൻഡിൽ ഇതുമാതിരി പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്.
നല്ല രസമാണ്. ഫ്രണ്ടിലേക്കും 3 പാനൽ, പുറകിലേക്കും 3 പാനൽ സ്ട്രക്ചറാണ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ മറ്റു ചാനലുകളിൽ ഇത് എത്രയാണ് പ്രൈസ് എന്ന്. ഇത് നമ്മുടെ പ്രൈസ് 945 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം ഓർഡർ എടുക്കാനുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ എടുക്കണം കേട്ടോ. കാരണം ഈ പ്രൈസ് റേഞ്ചിൽ നമുക്ക് അടുത്ത പ്രാവശ്യം കൊണ്ടുവരാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും ഒരു ബഡ്ജറ്റിൽ വരുന്ന ഐറ്റമാണ്. അതിനുള്ള ക്വാളിറ്റി ഉറപ്പായും ഇത് കീപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് മേടിക്കാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ. ഇതുണ്ടോ, നല്ല രസമായിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇത് വിത്തൗട്ട് ലൈനിങ് ആണെന്ന് വിചാരിച്ച് അൻവിതയ്ക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇത് നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇതുണ്ടോ, ഇങ്ങനെ ഒരു പാനൽ അടിച്ചതിന് സെപ്പറേഷൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പുറകിലേക്ക് വരുമ്പോഴും പാനൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ഷേപ്പിൽ നല്ല ഭംഗിയിൽ കിടക്കും. ദാ സ്ലീവും ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓവറോൾ ലുക്ക് ഇങ്ങനെയാണ്. അടിപൊളി പ്രൊഡക്റ്റാണ്. മീഡിയം മുതൽ XXL സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നേരത്തെ കാണിച്ച എല്ലാ കുർത്തികളും 3XL വരുന്നുണ്ട്. ചിലതിനൊക്കെ സ്മോളിൽ അവൈലബിൾ ആണ്. ഇത് മീഡിയം മുതൽ XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് മറക്കാതിരിക്കുക, 945 ആണ് കേട്ടോ. അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു 2 പീസ് സെറ്റാണ് കേട്ടോ. 2 പീസ് അൻവിതയിൽ എപ്പോഴും സിംഗിൾ കുർത്തീസാണ് കൂടുതൽ. 2 പീസ് ഒരു ഐറ്റം നമുക്ക് കിട്ടിയപ്പോൾ നമ്മളതിവിടെ പ്രസൻറ്റ് ചെയ്യാണ്. അടിപൊളി ഒരു navy blue to teal blue ആ ഒരു കളർ കോമ്പിനേഷനിൽ ഇവിടെ ത്രെഡ് വർക്കും അതുപോലെ തന്നെ മിററും അതിന് ചുറ്റും ത്രെഡ് വർക്കൊക്കെ കൊടുത്ത് നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. നെക്കിൻ്റെ ഇവിടെ ഒരു ത്രെഡ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളി ഒരു സിംഗിൾ ടോപ്പ്, സ്ലിറ്റഡ് ടോപ്പാണ് വരുന്നത്. സിംഗിൾ ടോപ്പല്ല, സ്ലിറ്റഡ് ടോപ്പാണ് വരുന്നത്. ഈ ഒരു പാച്ച് വർക്ക് ഉണ്ടോ, ഇതാണ് ബോട്ടത്തിൻ്റെ മെറ്റീരിയലും പ്രിൻറ്റും കാര്യങ്ങളും വരുന്നത്. ഇവിടെ ദാ ഇങ്ങനൊരു കട്ടിങ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വരും. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിൽ കണ്ടോ, ഇതുപോലെ ഒരു ത്രെഡ് വർക്ക് ബ്ലൂ കൊടുത്തിട്ട് അതിന് ചുറ്റും ഒരു വെള്ള ത്രെഡ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് പാറ്റേൺ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു പ്രിൻറ്റ് നമുക്കൊരു എന്താ പറയുക, ഒരു പെൻസിൽ പാൻറ്റൊക്കെ പോലെ അല്ലെങ്കിൽ ഒരു സ്ട്രെയിറ്റ് പാൻറ്റ് പോലെ കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ പാൻറ്റിൻ്റെ ഒരു സൈഡിൽ സിബ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സിബ് ഊരിയിട്ട് നല്ല കംഫർട്ടായിട്ട് കയറ്റി ഇടാൻ പറ്റും. പിന്നെ ആ സിബിന് ബദലായിട്ടൊരു ബട്ടണും ഒരു ഹുക്കും കൊടുത്തിട്ടുണ്ട്. ഞാൻ കാണിക്കാം. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ബ്ലൂ കളറിൽ ഈ ഒരു മെറൂണിൻ്റെ ത്രെഡ് വർക്കാണ് നെക്കിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. പണ്ട് ഇവിടെ പാച്ച് വർക്ക് കൊടുത്തേക്കുന്നത് നല്ല ഭംഗിയിൽ ആണ് ചെയ്തേക്കുന്നത്. കൂടുതലും ഹാൻഡ് ത്രെഡ് വർക്കുകളാണ് അൻവിതയിൽ വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലത്തെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഒരു കട്ടിംഗ് ആണ് കൊടുത്തേക്കണത്. സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. പുറക് സൈഡ് ഇതുപോലെ ആണ് വരുന്നത്. ഇവിടെ ടക്കുമാണ് കൊടുത്തേക്കണത് കേട്ടോ. അപ്പം നമുക്ക് നല്ല ഷേപ്പിൽ തന്നെ കിടക്കും. സ്ലിറ്റഡ് ആണെങ്കിലും നല്ല ബോഡി ഷേപ്പിൽ തന്നെ കിടക്കും. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് മീഡിയം സൈസാണ്. ഇത് മീഡിയം ടു XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി പാൻറ്റ് വരുന്നത് വൺ സൈഡ് ബാൻഡ് പോലെയാണ്. പുറകിലേക്ക് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കണേ കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് ഇതുപോലെ സിബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതണ്ട സിബ്. അതപ്പോൾ നമുക്ക് കയറ്റി ഇടാനൊരു ടൈറ്റ് ഫീൽ ചെയ്യണ്ട ആ ഒരു രീതിക്കാണ്. പിന്നെ ഇതേ ഒരു ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഒരു ബട്ടൺ, ഒരു ഹുക്ക്. നിങ്ങൾക്കത് വേണമെങ്കിൽ സിബ് ഊരിയിട്ടാൽ മതി, അല്ലെങ്കിൽ നോർമൽ നമ്മൾ പാൻറ്റ് ഇടുന്ന പോലെ തന്നെ ഇട്ടാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പോക്കറ്റ് വൺ സൈഡ് കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന് ലെങ്ത്ത് വരുന്നത് 38 ഇഞ്ച് ലെങ്ത്താണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ് ബോട്ടത്തിൻ്റെ, നല്ല അടിപൊളി സ്റ്റിച്ചിങ്ങുമാണ് വരുന്നത്. ടോപ്പ് 46 ഇഞ്ച് ലെങ്ത്തും സ്ലീവ് 17 ഇഞ്ച് ലെങ്ത്തുമാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ വരുന്നത്. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. മീഡിയം ടു XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് 1250 ആണ് കേട്ടോ. 1250 ആണ് പ്രൈസ് വരുന്നത്. അപ്പം മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. നോർമൽ കുർത്തിയുടെ പ്രൈസാണ് നമ്മൾ 2 പീസിന് അൻവിതയ്ക്ക് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളതൊന്ന് ആലോചിക്കുക. നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഇത് യൂസ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ റെസ്പോൺസ് അനുസരിച്ചാണ് നമ്മൾ തുടർന്നും ഇതിൻ്റെ കളക്ഷൻസ് എടുക്കുന്നത്. അപ്പം നമുക്ക് സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ നല്ലോണം ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഇട്ടാൽ നല്ല സ്റ്റാൻഡേർഡ് ലുക്കും കിട്ടും. അത് എല്ലാവരും ഒന്ന് മനസ്സിൽ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.